Hello friends, life steps for യുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ എന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അധികം താമസിയാതെ വൺ കെയിലെത്താൻ എന്നെ സഹായിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഷോർട്സായും വീഡിയോസായും തുടർച്ചയായി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. എന്റെ ചാനലിലെ വീഡിയോകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രത്യേക ഒരു പ്രത്യേക സബ്ജക്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വീഡിയോ അല്ല. എന്റെ വെറൈറ്റി വീഡിയോസായിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിന് കാരണം അത്രയ്ക്ക് കണ്ടന്റ് എനിക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വെറൈറ്റി വീഡിയോസായി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ ഒരേ ചാനലിൽ ഞാൻ വീഡിയോസായി ഇട്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഇടുന്ന കാര്യത്തിൽ എനിക്ക് വലിയൊരു ഗ്യാപ്പ് ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. തുടർച്ചയായി വീഡിയോസ് ഇടാൻ പറ്റി. അതിന് പ്രധാന കാരണം വ്യത്യസ്ത കണ്ടന്റുകൾ ഇടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്. പക്ഷേ ഞാൻ വലിയ ഗ്യാപ്പില്ലാതെ തന്നെ തുടർച്ചയായി ഇട്ടുകൊണ്ടേയിരുന്നു. അതെനിക്ക് ഗുണം ചെയ്തു എന്ന് തോന്നി. തുടർച്ചയായി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ വീഡിയോ എത്തുകയുള്ളൂ. അതുപോലെ തന്നെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിടുന്ന വീഡിയോയിൽ ഉണ്ടായിരിക്കാനും ശ്രദ്ധിക്കണം. ആളുകൾക്ക് എന്തെങ്കിലും അറിവ് തരുന്നതോ അല്ലെങ്കിൽ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതോ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയ എന്തെങ്കിലും കണ്ടന്റ് നിങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ഈ കൊച്ചു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഒരു പുതിയ നല്ല വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.